Gramika ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി ജഗന്നാഥ സന്നിധി വീണ്ടും സൂര്യകാന്തി പ്രഭയിൽ. വിടർന്ന് നിരനിരയായി ഗജമണ്ഡപത്തിനും ക്ഷേത്രാങ്കണത്തിനു മുന്നിലും പൂത്തുലഞ്ഞു നിൽക്കുന്ന സൂര്യകാന്തി പൂവുകൾ തീർത്ഥാടകരെയും സന്ദർശകരെയും ജഗന്നാഥ സവിധത്തിലേക്ക് ആകർഷിക്കുകയാണ്. നിരവധി പേരാണ് സൂര്യകാന്തിയുടെ ഭംഗി കാണാൻ ഇവിടെ എത്തുന്നത്. കഴിഞ്ഞ വർഷവും ഇതേ സീസണിൽ ജഗന്നാഥ ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടങ്ങളിലും താഴെ ആൽത്തറയ്ക്കടുത്തുള്ള വയലിലും സൂര്യകാന്തി പൂക്കൾ കൂട്ടത്തോടെ വിരിഞ്ഞിരുന്നു. പ്രകൃതി സ്നേഹികളും വിവിധ വിദ്യാലയങ്ങളിലെ കുട്ടികളുമടക്കം അനേകം പേർ വന്നെത്തിയിരുന്നു. വാർഷിക സസ്യമായ സൂര്യകാന്തിയുടെ തണ്ട് 3 മീറ്റർ ഉയരത്തിൽ വരെ വളരാറുണ്ട്. 30 സെന്റിമീറ്റർ വരെ വ്യാസത്തിലുള്ളതാണ് പൂവുകൾ. ഇവയിൽ വലിയ വിത്തുകളും കാണാം. സൂര്യകാന്തി പാചക എണ്ണ വളരെ പ്രചാരം നേടിയിട്ടുണ്ട്. നിരവധി പേർ ഇതിന്റെ വിത്ത് പണം നൽകി വാങ്ങാറുണ്ടെന്ന് തോട്ടത്തിന്റെ ചുമതലക്കാരനായ കർണാടക സ്വദേശി ശിവൻ പറഞ്ഞു. ജ്ഞാനോദയ യോഗം പ്രസിഡന്റ് കെ സത്യനാണ് ഇതിന്റെ പിന്നിലെന്നും ശിവൻ പറഞ്ഞു.
എണ്ണ ഇത് സൺഫ്ലവറിൽ എടുക്കുന്ന സൺഫ്ലവറിലെ ഓയിൽ അതാക്കുന്നത്.
ഓയിൽ. അപ്പോൾ നിങ്ങളിത് എന്ത് ചെയ്യുക? അവർക്ക് കൊടുക്കുന്നത്?
ആ, ഇത് അവർ കൊടുക്കും. വിത്ത് കൊടുത്തല്ലോ, നല്ല പൈസ ഉണ്ട്.
എത്ര മാതിരി വിത്തുണ്ടോ?
വിത്ത് എന്തായാലും ഒരു 1300 വരും ഒരു കിലോന്.
കിലോനല്ലേ? ആ, എത്ര കിട്ടും വിളവ്?
വളവ് ഒരു കുറച്ച് കിട്ടും. നല്ലെണ്ണ ഈ പ്രാവശ്യം നല്ലെണ്ണ നോക്കിയാൽ കിട്ടും.
അല്ല, ആ.
നല്ല.
അപ്പോൾ ക്ഷേത്ര പ്രസിഡന്റാണ് മുൻകൈ എടുത്ത് എങ്ങനെയല്ലോ?
ആ.
ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ് എങ്ങനെയാണ്?
ക്ഷേത്ര നമ്മളെ വക്കീൽ സാർ പറഞ്ഞിട്ടാണ് നമ്മളാക്കുന്നത്. അവരെ പറഞ്ഞ് എല്ലാ ഒന്ന് ഉഷാറാക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരെ നമ്മളെ കൊണ്ടുവന്നത് കർണാടകയിൽ നിന്ന്. ಇದಕ್ಕೆ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നത്.
കൊണ്ടുവരുന്നത്.
ആ സാറേ.
അപ്പോൾ മൊത്തം കൃഷിയുടെ ചുമതല കേൾക്കുന്നു.
ആ, മൊത്തം നെല്ല് കൃഷി എല്ലാം ഉണ്ട്. മൊത്തം കൃഷി നമ്മൾ.
ഔഷധ സസ്യങ്ങളെല്ലാം?
ഓ.
ഔഷധ സസ്യങ്ങളും.
ഇത് നമ്മളെ ചാണകപ്പൊടിയുള്ളൂ കൂടുതൽ. ചാണകപ്പൊടി, ഗോമൂത്ര, പിന്നെ വേറെ വളം ഇടുന്നില്ല.
ക്ഷേത്രത്തിനു ചുറ്റിലും ദശപുഷ്പങ്ങൾക്ക് പുറമെ തുളസിത്തോട്ടങ്ങളും പലതരം പൂച്ചെടികളും ഔഷധ സസ്യങ്ങളും ഇവിടെ നട്ടുവളർത്തുന്നുണ്ട്. ചെമ്പരത്തിയും തെച്ചിയുമടക്കം തുളസി മുതൽ കറുക വരെയുള്ള ക്ഷേത്രാവശ്യങ്ങൾക്കുള്ള പൂച്ചെടികളും ധാരാളമായുണ്ട്. മുന്നിലെ വിശാലമായ വയലിൽ നെൽകൃഷിയും ചോളകൃഷിയും നടത്തിവരാറുണ്ട്. ജാതിമത ഭേദമന്യേ ഗുരുവിന്റെ പുണ്യഭൂമിയിൽ കൃഷി ചെയ്യാൻ മുബാറക് ഹയർ സെക്കൻഡറി സ്കൂളിലേതടക്കം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും വന്നെത്താറുണ്ട്. Gramika news, Thalassery.